പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളതൊന്ന് കാണണം കേട്ടോ. നമ്മുടെ KSEB എത്ര പുരോഗതിയിലേക്കാണ്. കാരണം എന്നറിയാമോ, ഇത് നല്ല കാര്യമാണ്, അപകടങ്ങൾ ഒഴിവാക്കുവാനും. നിങ്ങൾ കണ്ടോ, ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ മുകളിൽ കയറി അതിൻ്റെ മരത്തിൻ്റെ ശിഖരങ്ങൾ, മരം ഏത് രീതി അപകടം ഉണ്ടാക്കുന്നോ ആ രീതിയിൽ ആ അപകടമുണ്ടാക്കുന്ന മരങ്ങൾ, അത് പ്രത്യേകിച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മെയിൻ റോഡുകളിൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് പെരുമ്പെട്ടി ചുങ്കപ്പാറ റോഡിലാണ്. അതായത് വായ്പൂർ KSEB സെക്ഷൻ്റെ കീഴിലാണ് കേട്ടോ ഈ വർക്ക് നടക്കുന്നത്. ഇതിന് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇപ്പോൾ റോഡിന് ഏതാണ്ട് നല്ല വീതി കൂടിയതുപോലാണ് നമുക്ക് തോന്നുന്നത്. അത് പ്രത്യേകിച്ച് വാഹനങ്ങൾ, എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, പിന്നെ 11 kVയുടെ ചുറ്റും നിന്ന് മുമ്പൊക്കെ ഉണ്ടായിരുന്ന ആ അപകടം നിറഞ്ഞ മരങ്ങൾ, മരത്തിൻ്റെ ശിഖരങ്ങൾ, അതുപോലെ തന്നെ അതെല്ലാം ഒരു പരിധിവരെ മാറ്റുവാൻ പിന്നെ KSEBക്ക് സാധിച്ചിട്ടുണ്ട്. അത് വെട്ടിമാറ്റുകയാണ്. മനസ്സിലായല്ലോ? ഇതിന് ഉത്തരവാദികളായവർ അതവർക്ക് ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോട്ടീസിന് കൊടുത്തൊരു കാലാവധി കൊടുക്കും. നമുക്കറിയാം, മുൻപ് ഒരു 2-3 മാസത്തിന് മുമ്പ് അത് ജില്ലാ കളക്ടർമാരതിന് അറിയിപ്പ് കൊടുത്തിരുന്നു. അപകടം നിറഞ്ഞ, അതുപോലെ തന്നെ വൈദ്യുതിക്കും അതുപോലെ റോഡിന് അപകടമുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ഇപ്പം ഞാനിപ്പം മല്ലപ്പള്ളി നിൽക്കുമ്പോൾ മല്ലപ്പള്ളി സബ്സ്റ്റേഷൻ്റെ കീഴിലുള്ള എല്ലായിടത്തും ഇതുകൊണ്ട് നടക്കുക. മെയിൻ റോഡുകളെല്ലാം വെട്ടിമാറ്റുകയാണ്. മനസ്സിലായല്ലോ? അത് പ്രത്യേകം നമുക്കറിയാം. ഉണ്ടോ, ഇതുപോലുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് KSEBക്ക് നമുക്കൊരു അഭിനന്ദനം അറിയിക്കണ്ടേ? അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും KSEB ഡിപ്പാർട്ട്മെൻറ്റിനും വൈദ്യുതി ബോർഡിനും നമ്മൾ അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ജീവൻ രക്ഷിക്കുവാൻ തീർച്ചയായിട്ടും KSEB മുൻകൈ എടുക്കുന്നു. ഒപ്പം നമ്മൾ കൂടെ കൂടി നിന്നാൽ മാത്രം മതി. എടാ, നല്ലൊരു ഫോട്ടോ ഇട്ടേക്കാം. ഒന്ന് കൈ കാണിച്ചു. ആ, ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. ക്രെയിൻ പോകുന്ന കണ്ടോ? പുറകോട്ട് പോട്ടെ, പുറകോട്ട് പോട്ടെ, കണ്ടോ?
നിങ്ങളിത് കാണണം കേട്ടോ. നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ന് KSEB ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അപകടങ്ങൾ ഒഴിവാക്കുകയാണ്, ജാഗ്രതയോടുകൂടി അപകടങ്ങൾ ഒഴിയുക. 11 kV ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വായ്പൂർ KSEB junction സെക്ഷൻ്റെ കീഴിലുള്ള പ്രദേശത്ത് അപകടം സൃഷ്ടിക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ എല്ലാം ഇങ്ങനെ മുറിച്ച് മാറ്റുക കേട്ടോ. ഇതും അതുകൂടാതെ പിന്നെ മല്ലപ്പള്ളി സബ്സ്റ്റേഷൻ്റെ കീഴിലും ഇതുപോലെ ചെയ്യുന്നുണ്ട്. മല്ലപ്പള്ളി മിക്കവാറും ഉള്ള പ്രദേശത്തെല്ലാം ഇന്ന് KSEB ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലൊരു കാരണം നേരത്തെ തന്നെ ചിന്തിക്കേണ്ടതാണ്. കാരണം വലിയ വലിയ അപകടങ്ങൾ ഒഴിവാകാനും അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു മഴയുണ്ടായാൽ കാറ്റുണ്ടായാൽ പെട്ടെന്ന് വൈദ്യുതി പോവുക, അതിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതാണെങ്കിൽ ഒരു പരിധി വരെ ഏറ്റവും നല്ലൊരു തീരുമാനമാണ് KSEB ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പോലും 11 kV ആണെങ്കിലും ഏത് ആണെങ്കിലും ശരി, അതിന് പരിധി വരെ ഏത് രീതിയിലാണോ അതിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ തന്നെ മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട് പലരും. അതിനും ഏറ്റവും വലിയ ഒരു ജാഗ്രതയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അച്ഛാ മാറിയതോ?